ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ഇത് വിനാഗിരിയിൽ 4 വട്ടം കഴുകിയെടുത്ത ചിക്കനാണ് കേട്ടോ. ഇത് കണ്ടോ, കഴുകിയെടുത്ത ചിക്കനാണ്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് വേണ്ട ചേരുവകളൊക്കെയാണ്. അപ്പം ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചൂടാക്കിയതാണ്. അത് ചൂടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിക്കൻ മസാലയും കൂടി ഇട്ട് ചൂടാക്കിയതാണിത്. അത് നമുക്കൊരു 4 സ്പൂൺ ഇട്ട് കൊടുക്കാം. നാടൻ ചിക്കൻ കറി കേട്ടോ. 4 സ്പൂൺ ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ, സവാള, ഒരു ചെറിയ സവാള എടുത്തു, ഒരു ചെറിയ തേങ്ങ കൊത്തിയെടുത്തു, 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഇട്ട് കൊടുത്തു. ഞാൻ ഈ ഇത് നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ വറുത്തെടുക്കുന്നില്ല. വറുത്ത് ഇടാത്തത് കൊണ്ട് ഈ ഇതിൻ്റെ ഒപ്പം കൂട്ടി തിരുമുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, നമ്മുടെ നാടൻ കറിവേപ്പില കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇത് ഒരു ചെറിയൊരു തണ്ടിട്ടുള്ളൂ, കറിവേപ്പിലൊക്കെ തീർന്നു തുടങ്ങിയുണ്ട്. ഇനി ഉപ്പാട്ടോ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കി നോക്കി ഇടണേ, കാരണം ഇവിടെ നമുക്ക് ഉപ്പ് കുറവ് മതി, അതുകൊണ്ട് ഞാൻ കുറവിടുന്നുള്ളൂ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ശരിക്കും മിക്സ് ചെയ്യണം. അത് ശരിക്കും കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ അതെല്ലാ സ്ഥലത്തും ഇങ്ങനെ മിക്സ് ആവുള്ളൂ ശരിക്കും. അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് ശരിക്കും മിക്സ് ചെയ്യുവാണ്. ഇതുണ്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, മസാലയുടെ മണം, പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണ എല്ലാം കൂടെ വന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ 1.5 കിലോ ചിക്കനാട്ടോ. 1.5 കിലോ ചിക്കനാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് തിരുമ്മി വെക്കുവാണ്. ഞാനിങ്ങനെയാണ് വെക്കാറ്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് തിരുമ്മി വെക്കും. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ എടുത്ത് കറിയാക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ വെച്ചു. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കറി വയ്ക്കാം. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സബോളയുടെ ചെറിയൊരു പീസ് അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി, പിന്നെ ഒരു ചെറിയ കറിവേപ്പിൻ്റെ ഒരു ചെറിയ തണ്ട് കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലൊന്ന് അരച്ചെടുത്തു. 10-15 മിനിറ്റായി കേട്ടോ. നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുക് പൊട്ടിത്തരുന്നതിന് അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകവും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഞാൻ 3 ചെറിയ സവാള അരിഞ്ഞതാണിത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇങ്ങനെ ഗോൾഡൻ കളറായിട്ടുണ്ട് കണ്ടോ. ഉള്ളി ശരിക്കും ഇതുപോലെ ഗോൾഡൻ കളർ ആയാലാണ് ആ ചിക്കൻ ഇതിനകത്ത് ഇരുന്ന് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഉള്ളിയുടെ പച്ചമണം അങ്ങ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം ശരിക്കും ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മിക്സിയിൽ അരച്ച് വെച്ചില്ലേ ആ സംഭവങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. കാരണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലേ, അപ്പം അതൊരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും ഇഞ്ചിയുടെ. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. ഇതിപ്പോൾ ഇട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളി, ഒരു ചെറിയ തക്കാളി ഇടുന്നുണ്ട് കണ്ടോ. തക്കാളി ഇട്ടിട്ട് ഇനി തക്കാളി ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ വഴണ്ട് വരാനായിട്ട് നമ്മൾ ഇതിലെടുത്തിട്ട് ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുവാണേ.
കണ്ടോ, അതിങ്ങനെ എല്ലാനും കൂടെ ശരിക്കും മിക്സ് ആവണ രീതിയിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. ലാസ്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. കാരണം ഈ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പച്ചച്ചുവ പോലെ തോന്നും നമുക്ക് ചിക്കൻ കടിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം കഴുകിയിട്ട് വെള്ളം ഇങ്ങനെ കളഞ്ഞ ചിക്കനല്ലേ, അരിപ്പയിലിട്ട് ഞാൻ വെള്ളം കളഞ്ഞു. അതിൻ്റെ വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ പൊടിയും മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇതപ്പോൾ കറി നമ്മൾ സവാളയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റി അതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി ഇങ്ങനെ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഞാനുണ്ടല്ലോ എപ്പോഴും ഇങ്ങനത്തെ ഒരു മൂടേ എടുക്കുള്ളൂ. ഇതാകുമ്പോൾ ശരിക്കും ഇങ്ങനെ കവർ ചെയ്തിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഒന്നും ആയിട്ടില്ല, അടിയൊന്നും പിടിക്കാതെ 10 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ചെറിയ സബോളയും ഇഞ്ചിയും അതുപോലെ തക്കാളി, പുതിന, മല്ലി ചപ്പ്, ഇത് കറിവേപ്പില, ഇതെല്ലാം കൂടെ തക്കാളി ഇതെല്ലാം കൂടെ അരച്ചിട്ടത് കൊണ്ട് ഇത് ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് വീണ്ടും നോക്കാം കേട്ടോ എന്തായി നമ്മുടെ ചിക്കനെന്ന്. കണ്ടോ, ചിക്കനിൽ നമ്മൾ വെള്ളം ഒഴിച്ചില്ല, പക്ഷെ ഇതിനകത്ത് വെള്ളം നോക്ക് കണ്ടില്ലേ, ഇതാണ് ചിക്കനിൽ വേകാനുള്ള വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ട്. ഇതുപോലൊക്കെയാണോ നിങ്ങളും ചിക്കൻ കറി വെക്കുന്നത്? പക്ഷെ ചിക്കൻ കറി ഒരുപാട് സ്റ്റൈലിൽ വെക്കാം കേട്ടോ, ഒരുപാട് രീതിയിൽ നമുക്ക് ചിക്കൻ കറി വെക്കാൻ പറ്റും. ഇത് ഞാനിവിടെ ഇങ്ങനെ വെക്കാറ്, കാരണം ഇവർക്ക് ഇങ്ങനെ വെച്ചാലാണ് ഇഷ്ടാവുള്ളൂ. അപ്പോൾ ഇനി വെള്ളമായി തുടങ്ങി, ചിക്കൻ്റെ വെള്ളം ഇറങ്ങി തുടങ്ങി. ഞാൻ ഇതിനകത്തോട്ടൊരു സർവ്വസുഗന്ധിയുടെ ഒരു ഇല ഇടുന്നുണ്ട്. അത് നല്ല മണമാണ്. സർവ്വസുഗന്ധിയുടെ അല്ലെങ്കിൽ കറുകപ്പട്ടയുടെ ഒക്കെ ഇല ഇടുന്നത് നല്ലതാണ്, നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഇത് സർവ്വസുഗന്ധിയുടെ ഒരു ഇലയാണ്, അതിങ്ങനെ കീറി മുറിച്ചിട്ടേക്കും. കണ്ടോ, ചിക്കൻ്റെ വെള്ളമൊക്കെ ആയിട്ട് ആ വെള്ളം ഇറങ്ങി വെള്ളം എന്താ വറ്റി തുടങ്ങി. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ഒരുവിധം വേവായി, ചിക്കനിൽ നിന്ന് ഇറങ്ങി വെള്ളം വറ്റി തുടങ്ങി. കണ്ടോ, വെള്ളം ഒഴിക്കുന്നുണ്ടോ? നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ ആയതാണ് ഇത്ര. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു കപ്പ് വെള്ളമായിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നേ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടോ? ഇനി ഒന്നുകൂടി ഒന്നാകട്ടെ. നല്ല കൊഴുപ്പുണ്ടല്ലേ ചാറിന്. ഉപ്പ് നോക്കട്ടെ ഞാൻ. ഉപ്പ് പാകമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടി ഇതൊന്ന് ഈ ഒഴിച്ച് വെള്ളം കൂടി ഒന്ന് ശരിക്കും സെറ്റാവട്ടെ. ഇതാ നമ്മുടെ ചിക്കൻ കറിയുടെ ലാസ്റ്റ് ഇതാണ്, വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഒഴിച്ച ഒരു കപ്പ് വെള്ളം ചേർന്ന് വെള്ളം പാകമായി. ഇനി പിന്നെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മസാലയുടെ ഒക്കെ ഒരു കുത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞ് ആ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ചെറുതായിട്ട്. കണ്ടോ, ഇത് സ്റ്റവ് ഓഫ് ചെയ്തു. എല്ലാം ആയിട്ടുണ്ട് പാകത്തിന്. ഇതാ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കിടക്കട്ടെ. ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മോനാണെങ്കിൽ ഇന്ന് ഇത് പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും കൂടി കഴിക്കാം. വേഗം വാ.